ബേഥാന്യ ഗോസ്പൽ മിനിസ്ട്രിയുടെ വചനക്കൂട്ടായ്മ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ പ്രോഗ്രാമിൻ്റെ നാലാം ദിവസത്തേക്ക് പ്രിയമുള്ള പ്രേക്ഷകരെല്ലാം ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. എല്ലാ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാത്രി ഒൻപതേകാൽ മണിക്ക് നാം സൂം പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് കൂടുകയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വചനധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കുമായിട്ട് നാം ഒരുമിച്ച് കൂടുകയാണ്. നമ്മുടെ വചനധ്യാനത്തിനായി ദൈവാത്മാവിൽ ആശ്രയിച്ച് എടുത്തിരിക്കുന്ന വിഷയം വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രാർത്ഥനകൾ എന്നുള്ള വിഷയമാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി നാം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ധ്യാനിച്ച് വരികയായിരുന്നു. എപ്പോഴാണ് പ്രാർത്ഥന ആരംഭിച്ചത് എന്നുള്ളൊരു ചോദ്യം ഉയർത്തുകയാണെങ്കിൽ അത് ഉൽപ്പത്തി നാലാം അധ്യായത്തിൽ ഏനോസിൻ്റെ കാലത്ത് ദൈവനാമത്തിൽ ഉള്ള ആരാധന അല്ലെങ്കിൽ ദൈവത്തെ വിളിച്ച് അപേക്ഷിച്ച് ഉള്ള ആരാധന ആരംഭിച്ചു. അവിടെയാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ള ഒരു നല്ല സ്വഭാവം മനുഷ്യന് കൈവന്നത്. ദൈവമക്കൾ എപ്പോഴും പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. പിതാവുമായിട്ട് എപ്പോഴും ബന്ധമുള്ളവരായിരിക്കണം. നമ്മൾ ഉണർന്നിരിക്കുമ്പോഴൊക്കെ നമ്മുടെ പിതാവുമായിട്ട് ഉള്ള ബന്ധത്തിൽ നാം തുടരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പിശാചിന് നമ്മളൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. കാരണം നാം എപ്പോഴും ദൈവ തിരുമുഖ മുൻപാകെ ആയിരിക്കും. അല്ലെങ്കിൽ തന്നെയും നമ്മുടെ പിതാവ് നമ്മെ കാത്ത് സൂക്ഷിച്ച് സംരക്ഷിക്കുന്ന, നമുക്ക് ചുറ്റും വേലികെട്ടി ദൈവം നമ്മുടെ ചുറ്റും തീമതിലായിരുന്ന് നമ്മെ സംരക്ഷിക്കുന്ന ദൈവത്തെയാണ് നാം വിളിച്ചപേക്ഷിക്കുകയും ആരാധിക്കുകയും സേവിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. അതാണ് നമ്മളുടെ ബലം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ അടുത്ത ഭാഗത്തേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ വളരെ മനോഹരമായ ഒരു പ്രാർത്ഥനയുണ്ട്. ഇന്ന് ആരംഭത്തിൽ നമുക്ക് ആ പ്രാർത്ഥനയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സമയം എടുക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായം. നമുക്കറിയാം, ഏലയാസർ ഏലയാസർ ഇസഹാക്കിന് ഒരു മണവാട്ടിയെ തേടി പോകുന്ന സമയമാണ്, ആ ഒരു രംഗമാണ്. അവിടെ എലയാസർ, അബ്രഹാമിൻ്റെ ദാസനായ എലയാസർ ദൈവത്തോട് ചെയ്യുന്ന ഒരു പ്രാർത്ഥന നമ്മെ വളരെ ചിന്തിപ്പിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്.
പന്ത്രണ്ടാം വാക്യം മുതൽ ഞാൻ വായിക്കാം. എലെയാസർ ആ സ്ഥലത്ത് ചെന്നു, മെസപ്പൊത്താമിയ എന്ന സ്ഥലത്ത് ചെന്നു. അവിടെ ചെന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ യജമാനനായ അബ്രഹാമിൻ്റെ ദൈവമായ യഹോവേ. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, നാം ദൈവമക്കളാണ്, നാം പുത്രത്വവും അവകാശവും പ്രാപിച്ചവരാണ്. അപ്പോൾ നാം നമ്മുടെ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരമല്ല, അബ്രഹാമിൻ്റെ ദൈവമേ, ഇസ്ഹാക്കിൻ്റെ ദൈവമേ, യാക്കോബിൻ്റെ ദൈവമേ എന്നല്ല നാം പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ പിതാവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് സ്വർഗത്തിലുള്ള ഞങ്ങളുടെ പിതാവേ. നമ്മൾ പലപ്പോഴും പ്രാർത്ഥന ആരംഭിക്കുമ്പോൾ തുടങ്ങുന്ന ഒരു പദമാണ്. കാരണം യേശു കർത്താവിൻ്റെ അടുത്ത് പ്രാർത്ഥന എന്തെന്നുപോലും അറിയാതെ ഇരുന്ന ശിഷ്യന്മാർ ഞങ്ങൾ എവ്വണ്ണം, ഞങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കണം, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞു തന്നപ്പോൾ കർത്താവ് അവർക്ക് പറഞ്ഞുകൊടുത്ത ഒരു പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഒരു ഭാഗത്ത് പറയുന്നത്, നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിപ്പിൻ, ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് പോലെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാനീ പറയുന്നത് തന്നെ പറയണമെന്നല്ല അതിൻ്റെ അർത്ഥം. ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്ന വിധത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. അതെങ്ങനെയാണ് തുടങ്ങേണ്ടത്? പിതാവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ പിതാവിനെ വിളിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള ആ ആ പ്രാർത്ഥന ലോകമെമ്പാടും ക്രിസ്ത്യാനികൾ ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണ്. ഞാൻ ചൊല്ലുക എന്ന് പറയുമ്പോൾ ഈ പലരും അത് പ്രാർത്ഥിക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ ഒരു സഹോദരനോടൊരിക്കൽ ചോദിക്കുകയുണ്ടായി. എന്നോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് കർത്തൃ പ്രാർത്ഥന ചൊല്ലാത്തത്? ഞാനപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരുപക്ഷെ താങ്കൾ താങ്കളുടെ ജീവിതത്തിൽ ഇതുവരെ അൻപതിനായിരം പ്രാവശ്യം കർത്തൃപ്രാർത്ഥന ചൊല്ലിയിട്ടുണ്ടാകാം, ഒരിക്കലെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന് മറുപടിയില്ലായിരുന്നു. അപ്പോൾ ചൊല്ലൽ അല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്, കർത്താവ് ആഗ്രഹിക്കുന്നത് പ്രാർത്ഥനയാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ പ്രാർത്ഥന എന്നാൽ എന്ത്, എങ്ങനെ എന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. അപ്പോൾ ഇവിടെ എലയാസർ ഒരു ദാസനാകയാൽ തൻ്റെ യജമാനന്റെ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ പ്രാർത്ഥിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? തൻ്റെ യജമാനന് വേണ്ടിയാണ് കേട്ടോ. തൻ്റെ യജമാനൻ്റെ മകന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. സ്തോത്രം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, നമ്മൾ പ്രാർത്ഥന പലപ്പോഴും മധ്യസ്ഥ പ്രാർത്ഥനയായിരിക്കണം. അങ്ങനെ അബ്രഹാം പ്രാർത്ഥിച്ചത് മധ്യസ്ഥ പ്രാർത്ഥന. ഇതും മധ്യസ്ഥ പ്രാർത്ഥനയാണ്. തൻ്റെ യജമാനന് വേണ്ടി ദൈവത്തോട് മധ്യസ്ഥത അണയ്ക്കുകയാണ്.
ഇപ്രകാരം ആ വാക്കുകൾ: ദൈവമായ കർത്താവെ, എൻ്റെ യജമാനനായ അബ്രഹാമിനോട് കൃപ ചെയ്ത് ഇന്ന് തന്നെ കാര്യം സാധിപ്പിച്ചു തരണമേ. ശ്രദ്ധയോടെ അത് നമുക്ക് വായിക്കാം. ഇതാ ഞാൻ കിണറ്റിനരികെ നിൽക്കുന്നു, ഇതാ ഞാൻ വന്നു കഴിഞ്ഞു. ഈ പട്ടണക്കാരുടെ കന്യകമാർ വെള്ളം കോരുവാൻ വരുന്നു. ഞാൻ നോക്കുമ്പോൾ നോക്കിക്കേ, കുറേ കന്യകമാർ കയ്യിൽ കല കല കലവുമായിട്ട് മൺകുടവുമായിട്ട് അവർ വരികയാണ് വെള്ളം കോരുവാനായിട്ട്. നിന്റെ പാത്രമിറക്കി എനിക്ക് കുടിപ്പാൻ തരണമെന്ന് ഞാൻ പറയുമ്പോൾ കുടിക്ക, നിന്റെ ഒട്ടകങ്ങൾക്കും കുടിപ്പാൻ കൊടുക്കാമെന്ന് പറയുന്ന സ്ത്രീ തന്നെ നീ നിന്റെ ദാസനായ ഇസഹാക്കിന് നിയമിച്ചവളായിരിക്കട്ടെ. നീ എൻ്റെ യജമാനനോട് കൃപ ചെയ്തു എന്ന് ഞാൻ അതിനാൽ ഗ്രഹിക്കും. പ്രാർത്ഥന കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രാർത്ഥനയിൽ നിന്ന് വളരെ വ്യക്തമായൊരു ദൂത് ലഭിക്കുന്നുണ്ട്. വിഷയാസ്പദമായ പ്രാർത്ഥന. നമ്മൾക്ക് പാഠങ്ങൾ പഠിക്കുവാനുള്ളത് ഇങ്ങനെയുള്ള പ്രാർത്ഥനകളിൽ നിന്നാണ്, വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രാർത്ഥനകളിൽ നിന്നാണ്. നമ്മൾ യേശു കർത്താവ് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത പ്രാർത്ഥനയും ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ അത് വിഷയാസ്പദ പ്രാർത്ഥനയാണ്. അനാവശ്യമായ ഒരു കാര്യം അതിലില്ല, എല്ലാം ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ അതേ കാര്യമാണ് എലെയാസർ എന്ന ദാസൻ ചെയ്യുന്നത്. എന്താണ് വിഷയം? തൻ്റെ യജമാനനായ അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിന് ഒരു മണവാട്ടിപ്പെണ്ണിനെ വേണം. മുൻപിൽ നോക്കുമ്പോൾ അനേക കന്യകമാർ നടന്നു വരുന്ന വെള്ളം കോരുവാനായിട്ട്. അതിലേത് കന്യകയാണ് ദൈവം ഇസഹാക്കിന് വേണ്ടി കണ്ടിരിക്കുന്നത് എന്ന് ഈ ദാസൻ അറിയില്ല. അപ്പോൾ ഈ ദാസൻ ഒരു അടയാളം വയ്ക്കുകയാണ്. ഇവിടെ രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കുക, അടയാളം ചോദിക്കുന്നു. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇങ്ങനെ ദൈവത്തോട് അടയാളം ചോദിക്കുന്നത് ശരിയാണോ? സ്തോത്രം. നമുക്ക് പെട്ടെന്ന് ഈ ഇത് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഹൃദയത്തിൽ വന്ന ഒരു ഭാഗം ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം. അവിടെ ഒരു വ്യക്തിയെ ദൈവം വിളിച്ച് ഒരു ദൗത്യമേൽപ്പിക്കുകയാണ്. ഗിദയോനെ ദൈവം ഈ ദൗത്യമേൽപ്പിക്കുമ്പോൾ, അത് ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ അവസാന ഭാഗത്തേക്ക് മുപ്പത്തിയാറാം വാക്യം മുതലൊക്കെ വരുമ്പോൾ നമുക്ക് അവിടെ ഒരു കാര്യം കാണുവാൻ സാധിക്കും. ഗിദയോൻ ദൈവത്തോട് സംസാരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ദൂതനാണ് മുൻപിൽ നിൽക്കുന്നത് കേട്ടോ. ദൈവത്തോട് സംസാരിക്കുകയാണ്.
അപ്പോൾ ഗിദെയോൻ ദൈവത്തോട്, നീ അരുളി ചെയ്തതുപോലെ ഇസ്രായേലിനെ എൻ്റെ കയ്യാൽ രക്ഷിക്കുമെങ്കിൽ ഇതാ ഞാൻ രോമമുള്ള ഒരു ആട്ടിൻതോൽ കളത്തിൽ നിവർത്തിയിടുന്നു, മഞ്ഞ് തോലിന്മേൽ മാത്രമിരിക്കുകയും നിലമൊക്കെയും ഉണങ്ങിയിരിക്കുകയും ചെയ്താൽ നീ അരുളി ചെയ്തതുപോലെ ഇസ്രായേലിനെ എൻ്റെ കയ്യാൽ രക്ഷിക്കുമെന്ന് ഞാൻ അറിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഗിദെയോൻ വ്യക്തമായ ഒരു അടയാളം ചോദിക്കുക. കാരണം വെച്ചാൽ ഗിദെയോൻ കാര്യം പറയുന്നത് യഹോവ ഞങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ ഇതൊക്കെ സംഭവിക്കുമോ? അപ്പോൾ ഗിദെയോന് ദൈവദൂതൻ വന്ന് പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തൻ്റെ വിശ്വാസത്തെ ഉറപ്പിക്കുക. അതിനുവേണ്ടി രണ്ട് അടയാളങ്ങൾ ചോദിക്കുന്നു. ദൈവം വളരെ ക്ഷമയോടുകൂടി ഗിദെയോന്റെ സംസാരവും എല്ലാം ശ്രവിച്ച് ശ്രദ്ധിച്ച് ആ അടയാളം വ്യക്തമായി കൊടുക്കുകയാണ്. അതിനുശേഷമാണ് ഗിദെയോൻ ന്യായാധിപ സ്ഥാനമേൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ദാസൻ ചെയ്യുന്നതും ദൈവത്തോട് ഒരു അടയാളം ചോദിക്കുകയാണ്. ഈ രണ്ടിലും സാഹചര്യങ്ങൾ വേറെയാണ്. ഞാൻ അടയാളം എന്നുള്ള കാര്യം മാത്രമാണ്. പലപ്പോഴും നമ്മളും അങ്ങനെ ചില അടയാളങ്ങൾ ചോദിക്കാറുണ്ട് ദൈവത്തോട്, പിതാവിനോട് ചില അടയാളങ്ങൾ ചോദിക്കുക. അത് ചിലർ പറയും അത് വിശ്വാസത്തിലുള്ള കുറവ് കൊണ്ട്. അങ്ങനെയല്ല, നമ്മൾ മനുഷ്യരാണ്. ഈ പറയുന്ന ഞാനും അടയാളം ചോദിച്ചിട്ടുണ്ട്. ദൈവം അത് വ്യക്തമാക്കി തന്നിട്ടുണ്ട്, വളരെ വ്യക്തമാക്കി. ചില പ്രത്യേക ദൈവം എനിക്ക് ചില ദൂതുകൾ തരും ചില വ്യക്തികളോട് ഇന്ന് പറയുവാനായിട്ട്. അവർ ഒരുപക്ഷെ വളരെ ഇതുവരെയും ദൈവം ദൂത് തന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള വ്യക്തികൾ പ്രബലന്മാരായ വ്യക്തികളാണ്. അപ്പോൾ ഞാൻ ദൈവത്തോടൊരു അടയാളം ചോദിക്കും, ദൈവമേ ഇത് ഞാൻ തന്നെയാണ് ആ വ്യക്തിയോട് ചെന്ന് പറയണം എന്നുള്ളതിന് എന്താണ് അടയാളം? കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങളിൽ ദൈവം വ്യക്തമായിട്ട് അടയാളം തന്നിട്ടുണ്ട്. അത് അതുപോലെ ചെന്ന് പറയുകയും അതുപോലെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ അത് അനിവാര്യമാണ്. ഇവിടെ എലിയാസർ അത് തന്നെ ചെയ്യുന്നത്. ഈ വന്നിരിക്കുന്ന ഇത്രയും യുവതികളിൽ ഏതവളായിരിക്കണം എൻ്റെ യജമാനൻ്റെ ഭാര്യയാകേണ്ടത്, മണവാട്ടിയാകേണ്ടത് എന്ന് അറിയാതെ ദൈവത്തോട് ദൈവമുമ്പാകെ ഈ ഒരു അപേക്ഷ വയ്ക്കുകയാണ്. എന്താണ് അപേക്ഷ? ഇതാ ഞാൻ കിണറ്റിനരികെ നിൽക്കുന്നു, നിന്റെ പാത്രമിറക്കി എനിക്ക് കുടിപ്പാൻ തരണമെന്ന് ഞാൻ പറയുമ്പോൾ കുടിക്ക, നിന്റെ ഒട്ടകങ്ങൾക്കും കുടിപ്പാൻ കൊടുക്കാമെന്ന് പറയുന്ന സ്ത്രീ തന്നെ നീ നിന്റെ ദാസനായ ഇസഹാക്കിന് നിയമിച്ചവളായിരിക്കട്ടെ. നീ എൻ്റെ യജമാനോട് കൃപ ചെയ്തുവെന്ന് ഞാൻ അതിനാൽ ഗ്രഹിക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരു വാക്ക് ശ്രദ്ധിക്കുക, അവൻ പറഞ്ഞ് തീരും മുമ്പേ. നോക്കിയേ, എത്ര നിമിഷ നേരം കൊണ്ടാണ് ഒരു പ്രാർത്ഥനയുടെ മറുപടി തരുന്നത് വരുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അവൻ പറഞ്ഞു തീരും മുമ്പേ, നമ്മൾ മലയാളത്തിൽ പറയാം, അവൻ പറഞ്ഞ് വായിൽ നാക്കിട്ടപ്പോഴേ.
അബ്രഹാമിൻ്റെ സഹോദരനായ നാഹോരിൻ്റെ ഭാര്യ മിൽക്കായുടെ മകൻ ബെഥുവേലിൻ്റെ മകൾ റിബേക്ക തോളിൽ പാത്രവുമായി വന്നു. ബാല അതിസുന്ദരിയും പുരുഷൻ തൊടാത്ത കന്യകയുമായിരുന്നു. അവൾ കിണറ്റിൽ ഇറങ്ങി പാത്രം നിറച്ച് കയറി വന്നു. ദാസൻ വേഗത്തിൽ, എലയാസർ വേഗത്തിൽ അവളെ എതിരേറ്റ് ചെന്ന്, നിന്റെ പാത്രത്തിലുള്ള വെള്ളം കുറെ എനിക്ക് കുടിപ്പാൻ തരണമെന്ന് പറഞ്ഞു. യജമാനനെ കുടിക്ക എന്ന് അവൾ പറഞ്ഞു. വേഗം പാത്രം കയ്യിലിറക്കി അവന് കുടിപ്പാൻ കൊടുത്തു. അവന് കുടിപ്പാൻ കൊടുത്ത ശേഷം നിന്റെ ഒട്ടകങ്ങൾക്കും വേണ്ടുവോളം ഞാൻ കോരിക്കൊടുക്കാം എന്ന് പറഞ്ഞു. നോക്കിക്കേ, എലയാസർ എന്താണ് ചോദിച്ചത്? അത് അക്ഷരം പ്രതി അതുപോലെ സംഭവിക്കുകയാണ്. പ്രാർത്ഥനയ്ക്കുള്ള വ്യക്തമായ മറുപടി. സ്തോത്രം. പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളായത്. ഇവിടെ എന്താണ് ആ ദാസൻ പ്രാർത്ഥിക്കുന്നത്? തൻ്റെ യജമാനന് വേണ്ടിയാണ്, വേറൊരു വ്യക്തിക്ക് വേണ്ടിയാണ്. രണ്ട്, നിഷ്കളങ്കമായ പ്രാർത്ഥനയാണ്. മൂന്ന്, വിഷയാസ്പദമായ പ്രാർത്ഥനയാണ്. നാല്, അടയാളം ചോദിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. ഈ കാര്യങ്ങളെല്ലാം ശരി. അഞ്ചാമത് ഏറ്റവും പ്രധാനമായിട്ട് വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനയാണ്. ആരിലാണ് വിശ്വാസം? തൻ്റെ യജമാനനായ ദൈവമായ യഹോവയിലാണ് താൻ വിശ്വസിക്കുന്നത്. കാരണം ഈ ദാസൻ അബ്രഹാമിൻ്റെ ഭവനത്തിൽ വളർന്നു വന്ന ഒരു ദാസനാണ്. അപ്പോൾ ഓർമ്മ വെച്ച കാലം മുതൽ കേൾക്കുന്നത് യഹോവയെക്കുറിച്ചാണ്. യഹോവയെ ആരാധിക്കുന്നതാണ് താൻ കണ്ട് വളർന്നു വന്നത്. അബ്രഹാമിൻ്റെ അടുത്ത് ദൈവം വന്ന് അബ്രഹാമും ദൈവവുമായിട്ട് സംസാരിക്കുന്നതാ ഈ ദാസൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ തനിക്ക് ഉറപ്പാണ്, ഞാൻ ആ ദൈവത്തോട് എൻ്റെ യജമാനു വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ ദൈവം അത് കേട്ട് വേഗത്തിൽ മറുപടി തന്നരുളും എന്ന ഉറപ്പ്. അതുകൊണ്ടാണ് നമ്മൾ പുതിയ നിയമത്തിൽ പഠിക്കുന്നത്, ലഭിച്ചു എന്നുള്ള ഉറപ്പോടുകൂടി നിങ്ങൾ എന്തു പ്രാർത്ഥിച്ചാലും അത് അതുപോലെ സംഭവിക്കുമെന്ന്. അപ്പോൾ വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന, വിഷയാസ്പദമായ പ്രാർത്ഥന, അതുമിതും പറഞ്ഞ് പ്രാർത്ഥിക്കുകയല്ല, കൃത്യമായിട്ട് ആ വിഷയം ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ. ഉറപ്പോടെയുള്ള പ്രാർത്ഥന, വേറൊരാൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുള്ള പ്രാർത്ഥന, ഇതെല്ലാം നമുക്ക് ഈ ചെറിയ ഒരു പ്രാർത്ഥനയിൽ കാണുവാൻ സാധിക്കും. വരുന്ന ദിവസങ്ങളിലും നമുക്ക് ഇതുപോലെയുള്ള വചനഭാഗങ്ങൾ അടർത്തിയെടുത്ത് പഠിക്കുവാനും വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രാർത്ഥനകൾ എന്നുള്ള വിഷയത്തിൽ കൂടുതൽ പഠിക്കുവാനും അതുപോലെ തന്നെ അത് പഠിച്ചിട്ട് നമ്മുടെ പ്രാർത്ഥനാ ജീവിതം നമുക്ക് ദൈവസന്നിധിയിൽ ക്രമപ്പെടുത്തുവാനും കർത്താവ് ഇടവരുത്തുമാറാകട്ടെ. ഞങ്ങളിപ്പോൾ ഓൺലൈനിൽ യൂട്യൂബിലൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറഞ്ഞുകൊള്ളട്ടെ, ഞങ്ങളോടൊപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് സാധ്യമെങ്കിൽ ഈ നിങ്ങൾ കാണുന്ന സൂം I ഡിയിൽ സൂം പാസ് കോഡിട്ട് നിങ്ങൾക്ക് പ്രവേശിക്കാവുന്നതാണ്. ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കാവുന്ന. അപ്പോൾ അല്ലെങ്കിൽ തന്നെ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കാവുന്നതാണ്. നമുക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് സമയത്തെ വേർതിരിക്കാം. നാം എപ്പോഴും ചെയ്തു വരുന്നത് പോലെ ആദ്യം നമ്മൾ പ്രാർത്ഥിക്കുന്നത് രോഗശാന്തിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ആ രോഗശാന്തിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ തന്നെ പ്രധാനമായിട്ട് നമ്മൾ മുഖ്യമായിട്ട് എടുത്തിരിക്കുന്നത് ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ലോകമെമ്പാടുമുള്ള ഡ്രഗ് അഡിക്റ്റുകളെ ദൈവസന്നിധിയിൽ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം നമുക്ക്. അപ്പോൾ തന്നെ നമുക്ക് മാനസിക വ്യഥ അനുഭവിക്കുകയും മാനസിക രോഗങ്ങൾക്ക് അടിമകളായിരിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ, മദ്യപാനത്തിന് അടിമകളായിരിക്കുന്നവരെ, അപ്പോൾ തന്നെ ആത്മഹത്യാ പ്രവണതയുള്ള വ്യക്തികളെ, ഈ മാനസികമായി വല്ലാത്ത പിരിമുറുക്കത്തിൽ കൂടെ കടന്നു പോകുന്നവരെ, ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ, രോഗം അനുഭവിക്കുന്നവരെ ഒക്കെ നമുക്ക് ദൈവസന്നിധിയിൽ ഓർത്ത് പ്രാർത്ഥിക്കാൻ നാം മറന്നു പോകരുത്. വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന, നമ്മളെ പ്രാർത്ഥന കേട്ട് ദൈവം മറുപടി തന്നിരിക്കുമെന്നുള്ള ഉറപ്പോടുകൂടിയുള്ള പ്രാർത്ഥന, വിഷയം സ്പർശിച്ചുള്ള പ്രാർത്ഥന, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, ഇതെല്ലാം നമുക്ക് ദൈവസന്നിധിയിൽ ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമുക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് സമയം വേർതിരിക്കാം. ഓൺലൈനിൽ ജോയിൻ ചെയ്തിരിക്കുന്ന ആശ പ്രാർത്ഥിക്കും. ഒന്നാമതായിട്ട് പ്രാർത്ഥിക്കേണ്ടത് രോഗികൾക്ക് വേണ്ടിയാണ്. അതിൽ ക്യാൻസർ രോഗികൾ, അപ്പോൾ തന്നെ മാനസിക വ്യഥ അനുഭവിക്കുന്നവർ, മനോരോഗത്തിന് അടിമകളായിരിക്കുന്നവർ, ലോകമെമ്പാടും ആശുപത്രികളിൽ അഡ്മിറ്റായിരിക്കുന്നവർ. നമുക്കറിയാം, മാനസിക രോഗങ്ങളെന്ന് പറയുമ്പോൾ പലപ്പോഴും അവർ ചങ്ങലക്കിട്ട് സൂക്ഷിക്കേണ്ട അവസ്ഥ വരെ വരുന്ന മാനസിക രോഗികളുണ്ട്. മയക്കുമരുന്നിന് അടിമകളായിരിക്കുന്നവർ, അതും മാനസിക രോഗമാണ്. ഇങ്ങനെയുള്ള വല്ലാതെ വ്യഥ അനുഭവിക്കുന്ന രോഗികളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം, ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിക്കാം. കർത്താവിന് അവരോട് ദയ തോന്നിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ തന്നെ, ആ നിമിഷം തന്നെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം, സൗഖ്യമാക്കുന്ന വചനം വേഗത്തിൽ സഞ്ചരിച്ച് ആ രോഗികളെ സ്പർശിച്ച് അവർ സൗഖ്യമാകുന്നത് ആത്മാവിൽ ദർശിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. എന്റെ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു, എന്റെ സഹായം എവിടുന്ന് വരുന്നു? എന്റെ സഹായം ആകാശവും ഭൂമിയും നിർമ്മിച്ച യഹോവയിൽ നിന്ന് വരു വരുന്നു പറയുവാൻ തക്കവണ്ണം ദൈവമാർത്താവെ വീണ്ടും ഹല്ലേലൂയ ബെഥാന്യ മിനിസ്ട്രിയെ കൂട്ടി കൂട്ടി വരുത്തിയതിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവമാർത്താവെ ഹല്ലേലൂയ പറയപ്പെട്ട വിഷയമേൽ ജയമെടുത്ത് പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമാർത്താവെ ഹല്ലേലൂയ സ്തോത്രം. അനേകർ ഹല്ലേലൂയ ലോകത്ത് ദൈവമാർത്താവെ ക്യാൻസറായി വലയുന്നുണ്ടല്ലോ, മയക്കുമരുന്നിൽ അടി അടിമപ്പെട്ട് ജീവിക്കുന്നല്ലോ. ദൈവമാർത്താവെ അവരെയൊക്കെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു പിതാവേ.
ദൈവമാർത്താവേ ഹാലലൂയ അവരോട് മനസ്സലിവ് തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമാർത്താവെ പ്രത്യേക ആർ സി സിയിലൊക്കെയും അഡ്മിറ്റ് ആയിരിക്കുന്ന പേഷ്യൻസിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന നാഥ. ദൈവമാർത്താവെ ഞങ്ങൾക്ക് അറിയാവുന്ന വ്യക്തി ജീവിതങ്ങൾ ഹാലലൂയ ക്യാൻസറാൽ ഭാരപ്പെടുന്നുണ്ടല്ലോ, അവരെയൊക്കെയും അങ്ങയുടെ തിരുസന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പിതാവേ. ദൈവമാർത്താവേ ഹാലലൂയ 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 ശാശ്വത പരിഹാരം അങ്ങയുടെ സന്നിധിയിൽ ഉണ്ടല്ലോ ഹാലലൂയ. ദൈവമാർത്താവെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന നല്ല ദൈവമേ, അങ്ങയോട് യാചിക്കുന്നപ്പ ഹാലലൂയ ഈ മാരാ രോഗം ലോകത്തു നിന്ന് നീക്കപ്പെടുവാൻ തക്കവണ്ണം അവിടുന്ന് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്രകാരം hallelujah leprosy hallelujah T B ഒക്കെയും ലോകത്തു നിന്ന് നീക്കപ്പെട്ടോ അതുപോലെ ഹാലലൂയ ഇതിന്മേൽ ജയമെടുത്ത് ഹാലലൂയ ദൈവമാർത്താവെ ജനങ്ങൾക്ക് ഹാലലൂയ ദൈവമാർത്താവെ ഒരു വിടുതൽ കൊടുക്കുവാൻ തക്കവണ്ണം അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് അതിനുവേണ്ടി ദൈവമാർത്താവെ സയന്റിസ്റ്റിനെയൊക്കെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കും പിതാവെ, അവരുടെ ബുദ്ധികളെ പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമാർത്താവെ വേണ്ടത്തക്കവണ്ണം മരുന്ന് കണ്ടുപിടിച്ച് ദൈവമാർത്താവെ ഹാലലൂയ ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തുവാൻ തക്കവണ്ണം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നാഥ. അപ്രകാരം ഹാലലൂയ മയക്കുമരുന്നിൽ അടിമപ്പെടുന്ന യൗവനക്കാർ അനേകരുണ്ടല്ലോപ്പാ. ദൈവമാർത്താവെ തെറ്റുവഴി കൂടെ സഞ്ചരിക്കുന്നുണ്ടല്ലോപ്പാ. ഹാലലൂയ അവരെയൊക്കെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പിതാവെ, അവരോടൊക്കെയും അവിടുന്ന് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഹാലലൂയ സ്തോത്രം. യൗവനക്കാരുടെ ഹാലലൂയ ദൈവമാർത്താവ് ഹൃദയത്തിലോട്ട് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. പോകേണ്ട വഴി നടക്കേണ്ട പാത അവിടുന്ന് കാണിച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നാഥ. ദൈവമാർത്താവേ ഹല്ലേലൂയ ദൈവ ഭയത്തോട് ജീവിപ്പാൻ തക്കണമെന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമാർത്താവേ ഹല്ലേലൂയ ഹോസ്പിറ്റലിൽ ശരീരക്ലേശങ്ങളായിരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കും പിതാവേ. ഇവരെയൊക്കെ ശുശ്രൂഷിക്കുന്ന ഹാലലൂയ ഡോക്ടേഴ്സിനെ നഴ്സുമാരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നാഥ. ദൈവമാർത്താവെ വിടുവിപ്പാൻ ശക്തൻ അങ്ങ് മാത്രമാണ്. അങ്ങേൽ ആശ്രയിക്കുമ്പോൾ ദൈവമാർത്താവെ ഹാലലൂയ ദൈവമാർത്താ ഭാരപ്പെടുവാൻ ഒന്നുമില്ല, ഭയപ്പെടുവാൻ ഒന്നുമില്ല എന്ന് ഞങ്ങൾ വിശ്വാസത്താൽ ഹാലലൂയ പ്രാർത്ഥിക്കുന്നു പിതാവേ. വരും ദിവസവും ദൈവമാർത്താവ് വിടുതൽ കാണുവാൻ തക്കവണ്ണം അവിടുന്ന് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന യാചനയും കേട്ടിരിക്കായി സ്തോത്രം. യേശുവിന്റെ പൊന്നുനാമത്തിൽ ചോദിക്കുന്ന കൃപ തോന്നി കേൾക്കണമേ പിതാവേ.
ആമേൻ, ആമേൻ. നമുക്ക് പ്രാർത്ഥന ദൈവം കേട്ടിരിക്കാൻ നന്ദിയോടെ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്താം. അടുത്തതായിട്ട് നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് എടുക്കുന്ന വിഷയം നമുക്കറിയാമല്ലോ, ലോകമെമ്പാടും പ്രത്യേകിച്ച് ഭാരതത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥികളും ടെൻത്ത് ക്ലാസ് വിദ്യാർത്ഥികളും അവരുടെ പരീക്ഷ എഴുതുന്ന സമയമാണിപ്പോൾ.
നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ലതുപോലെ കഷ്ടപ്പെട്ട് പഠിച്ചവരാണ്. കഴിഞ്ഞ ഒന്നും രണ്ട് വർഷങ്ങൾ അവർ അവരുടെ ഉല്ലാസ ജീവിതങ്ങളെല്ലാം മാറ്റിവെച്ച്, വിനോദങ്ങളെല്ലാം മാറ്റിവെച്ച് അവർ നന്നായി അധ്വാനിച്ച കുഞ്ഞുങ്ങളാണ്. അപ്പോൾ തന്നെ അവരുടെ അധ്യാപകർ വളരെ പാടുപെട്ട് അവരുടെ പ്രയാസങ്ങളിൽ അവരുടെ സ്വന്തം ജീവിതം പോലും പലപ്പോഴും മാറ്റിവെച്ച് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയും അവരെ പഠിപ്പിക്കുവാനായിട്ട് സമയം കണ്ടെത്തുകയും ചെയ്ത വ്യക്തികളാണ് അവരുടെ അധ്യാപകർ. അവർ പഠിക്കുന്ന സ്ഥാപനങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ, അപ്പോൾ തന്നെ പഠിക്കുവാൻ സാഹചര്യമില്ലാത്ത കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ നമുക്ക് ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ ഈ ലോകമെമ്പാടുമുള്ള നമ്മൾ രോഗ ശാന്തിക്ക് വേണ്ടി മാത്രമല്ല, പല രോഗങ്ങളും ചികിത്സിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, വൈദ്യന്മാരുണ്ട്, ഡോക്ടർമാരുണ്ട്, നഴ്സുമാരുണ്ട്, അതുമായി ബന്ധപ്പെട്ട പാരാമെഡിക്കൽ സ്റ്റാഫുണ്ട്, മറ്റ് സ്റ്റാഫുകളുണ്ട്. ഇവരൊക്കെ കടന്നു പോകുന്ന ജീവിത രീതി എന്ന് പറയുന്നത് പ്രയാസപ്പെട്ട ഒരു ജീവിതമാണ്. കാരണം വെച്ചാൽ രോഗികളുമായിട്ടാണ് അവർ ബന്ധപ്പെടുന്നത്. ഈ രോഗം അവർക്കും പകരുവാൻ സാധ്യതയുണ്ട് പലപ്പോഴും. അപ്പോൾ അവരെയും ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കണം. മൂന്നാമതൊരു വിഷയം, ഈ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കാണുന്നതാണ് ധാരാളം അപകട മരണങ്ങൾ. ഒരപകടത്തിൽ തന്നെ ഒരാളല്ല, ഒന്നിൽ കൂടുതൽ ആൾക്കാർ മരിക്കുന്നു. കഴിഞ്ഞ ഏകദേശം ഒരു മാസമായിട്ട് നോക്കുമ്പോൾ അപകട മരണങ്ങൾ ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ വളരെ വളരെ വർദ്ധിച്ചിരിക്കുന്നു. അപ്പോൾ റോഡിൽ കൂടെ യാത്ര ചെയ്യുന്ന വ്യക്തികളെ, വാഹനങ്ങളെ, അത് നിയന്ത്രിക്കുന്നവരെ ഒക്കെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്, ഒരു കാറ് ഒരു ട്രാൻസ്പോർട്ട് ബസ്സിനെ നിയന്ത്രണം വിട്ട് കാറിൽ ഇടിച്ചിട്ട് ആ കാറിൽ യാത്ര ചെയ്തതിന് മരിച്ചത്. അപ്പോൾ കാറിൽ യാത്ര ചെയ്തവരുടെ അശ്രദ്ധ കൊണ്ടല്ല, ആ ബസ്സിനെ നിയന്ത്രണം വിട്ടു പോയതാണ്. അപ്പോൾ അതൊക്കെയും നമ്മുടെ നിയന്ത്രണത്തിൽ ഒതുങ്ങുന്നതല്ല. അതിന് ദൈവത്തിൻ്റെ കരുണ മാത്രം വേണം. ദൈവത്തിൻ്റെ കരുണയാൽ മാത്രമേ അതിനെ പ്രതിരോധിക്കുവാൻ സാധിക്കൂ. അപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അവർ പഠിക്കുന്ന വിദ്യാലയങ്ങൾ, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അപ്പോൾ തന്നെ രോഗി ശുശ്രൂഷ ചെയ്യുന്നതായ സ്ഥാപനങ്ങൾ, അതിലുൾപ്പെട്ടിരിക്കുന്ന എല്ലാ സ്റ്റാഫും, ഡോക്ടർമാരും നേഴ്സുമാരും ഉൾപ്പെടെ എല്ലാ സ്റ്റാഫും, അപ്പോൾ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നതായ റോഡ് അപകടങ്ങളും മരണങ്ങളും, ഈ വിഷയങ്ങൾ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആലീസ് ഈ വിഷയത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതായിരിക്കും.
സർവശക്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നീ നൽകിയ നല്ല അവസരങ്ങൾക്കായി ഞാൻ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്ത് അങ്ങയുടെ വചനം ശ്രവിപ്പാനായിട്ടും കർത്താവെ അങ്ങയുടെ വചനം വായിപ്പാനായിട്ടൊക്കെ ഇടയാക്കിയാനായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നപ്പ. കർത്താവെ, പറയപ്പെട്ട ഓരോ വിഷയങ്ങളെ ഓർത്ത് ഞങ്ങൾ സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നപ്പ. അങ്ങയുടെ സന്നിധിയിൽ കർത്താവെ സ്തോത്രം ചൊല്ലിയായിരിക്കുന്നപ്പ. പ്രത്യേക എക്സാം എഴുതുവാൻ പോകുന്ന പ്ലസ് ടു സ്റ്റുഡൻസിനെ, ടെൻത്ത് സ്റ്റാൻഡേർഡ് സ്റ്റുഡൻസിനെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. കർത്താവെ, അവർ വെച്ച കർത്താവ് അവർ ഇട്ട എഫേർട്ടിന് തക്കവണ്ണമുള്ള ഫലങ്ങൾ ലഭിപ്പാൻ തക്കവണ്ണം കർത്താവ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഈ എക്സാമിന്റെ ദിനങ്ങളൊക്കെയും നിന്നിലേക്ക് അവരെ ആകർഷിക്കുന്ന ദിനങ്ങളായി തീരുവാൻ, നിന്നിലേക്ക് അവർ കൂടുതൽ ആശ്രയിക്കുന്ന ദിനങ്ങളായി തീരുവാൻ കർത്താവ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. സ്തോത്രം കർത്താവെ. കർത്താവെ, ഈ വരുന്ന ജനറേഷനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, പാസ് ഔട്ട് ആവുന്ന സ്റ്റുഡൻസിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. വചനത്തെ കൂടുതൽ അറിയുവാൻ തക്കവണ്ണം കർത്താവെ നിന്റെ വേലയ്ക്കായി സമർപ്പിക്കുന്ന ജന കർത്താവെ ഒരു ജനറേഷനെ നീ വാർത്തു കൊണ്ടുവരുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഇവരെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ, ഇവർ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. കർത്താവെ സ്തോത്രം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലം, കഴിഞ്ഞ പതിനാല് വർഷക്കാലം ഇവരെ കർത്താവെ സ്തോത്രം ബുദ്ധി ഉപദേശിച്ച് വളർത്തി കർത്താവെ വഴി നടത്തിയ, വെളിച്ചത്തിൽ വഴി നടത്തിയ ഓരോ ടീച്ചേഴ്സിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. അവരെ അനുഗ്രഹിക്കുമാറാക്കണമേ കർത്താവെ സ്തോത്രം. മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, രോഗികളെ കർത്താവ് കെയർ ടേക്ക് ചെയ്യുന്നവരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. സ്തോത്രം കർത്താവെ. അവരെ പൊതുവായി തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ കടന്നു പോകുന്ന വ്യഥകളിൽ നിന്നും അവർ കടന്നു പോകുന്ന ഭാരങ്ങളിൽ നിന്നും നീ അവരെ കാത്തുകൊണ്ട് കർത്താവെ അവരെ അനുഗ്രഹിക്കുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. നന്മയുടെ ഹൃദയം അവർക്ക് നൽകിക്കൊടുത്തിരിക്കുക സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നപ്പ. കർത്താവെ സ്തോത്രം. അവരുടെ തലമുറകളെ അനുഗ്രഹിക്കുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പനെ സ്തോത്രം കർത്താവെ. കർത്താവെ, അനേകർ അനേകർ ഈ നല്ല മനസ്സോടുകൂടി കർത്താവെ രോഗികളെ ശുശ്രൂഷിക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. സ്തോത്രം കർത്താവ്. മൂന്നാമതായി പറഞ്ഞ വിഷയത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. കർത്താവ്, ഞങ്ങളുടെ റോഡ് ഇൻഫ്രാസ്ട്രക്ചേഴ്സിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. ദേശം വളരുമ്പോൾ കർത്താവെ, വിദ്യാഭ്യാസമെല്ലാം വളരുമ്പോൾ കർത്താവെ, ഒന്ന് മാത്രം ഞങ്ങൾ കാണുന്നപ്പ, ഞങ്ങളുടെ റോഡുകൾ സേഫ് സുരക്ഷിതമല്ലല്ലോ കർത്താവെ, ഞങ്ങളുടെ റോഡുകൾ എക്വിപ്ഡ് അല്ലല്ലോ കർത്താവെ സ്തോത്രം കർത്താവെ സ്തോത്രം. വഴിയിൽ കൂടെ വാഹനങ്ങൾ ഓടിക്കുന്നവർ കൂടുതൽ ജാഗ്രതയോട് ഓടിപ്പാൻ തക്കവണ്ണം കർത്താവെ, റൂൾസിനെ ഫോളോ ചെയ്തുകൊണ്ട് ഓടിപ്പാൻ തക്കവണ്ണം കർത്താവെ, അനേക ഇൻസിഡൻസിനെ, അനേക ആക്സിഡൻസ് അത് മുഖാന്തരം ഒഴിവാക്കപ്പെടുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. സ്തോത്രം. റോഡിനെ മോണിറ്റർ ചെയ്യുന്ന അതോറിറ്റീസിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. കർത്താവെ, അതിനായിട്ടുള്ള ആവശ്യമുള്ള തീരുമാനങ്ങൾ എടുപ്പാൻ തക്കവണ്ണം കർത്താവെ, നേരായ ഉചിതമായ തീരുമാനങ്ങൾ എടുപ്പാൻ തക്കവണ്ണം കർത്താവെ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. സ്തോത്രം. എങ്കിലും കർത്താവ് ഇതിനെല്ലാം മധ്യേ നിന്റെ കർത്താവെ, പ്രൊട്ടക്ഷൻ ആണല്ലോ ഞങ്ങളെ വഴി നടത്തുന്നത്. കർത്താവെ, റോഡ് മാർഗത്തിൽ യാത്ര ചെയ്യുമ്പോഴും എല്ലാം തിരുസാന്നിധ്യം കൂടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പാ. സ്തോത്രം കർത്താവെ. കർത്താവെ സ്തോത്രം. ഈ വരുന്ന ആക്സിഡൻസും നഷ്ടപ്പെട്ടു പോയ ജീവിതങ്ങളിലെ കുടുംബങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നീ അവർക്ക് സാന്ത്വനമായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. യാത്രയിലെല്ലാം തിരുസാന്നിധ്യം കൂടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പ്രാർത്ഥന വിഷയങ്ങളെല്ലാം തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കർത്താവിനെ ഉത്തരമല്ലിരിക്കാൻ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സകലതും ക്രിസ്തേശു നാമത്തിൽ യാചിക്കുന്ന കൃപയോടെ ഉത്തരമാറാകണമേ. ആമേൻ.
ആമേൻ, ആമേൻ. കർത്താവ് പ്രാർത്ഥന കേട്ടിരിക്കാൻ നമുക്ക് സ്തുതിച്ച് മഹത്വപ്പെടുത്താം. പ്രിയമുള്ളവരെ, കഴിഞ്ഞ അരമണിക്കൂറായിട്ട് നമുക്ക് ദൈവസന്നിധിയിലെ ദൈവവചനമായിട്ട് പ്രാർത്ഥനയായിട്ട് ആയിരിക്കുവാൻ ദൈവം നമ്മോട് കൃപ ചെയ്തതിനാൽ നമുക്ക് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്താം. എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്ക് വ്യക്തിപരമായ എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ, സാമൂഹികമായ എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുവാൻ മറക്കരുത്. എൻ്റെ മൊബൈൽ നമ്പർ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്ത് ഞങ്ങളെ ആ പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കാം. തുടർന്നുള്ള ദിവസങ്ങളിൽ അടുത്തത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാത്രി ഒൻപതേകാലിന് നമുക്ക് സൂം പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നാം ഓരോരുത്തരോടുകൂടിയും നാം പ്രാർത്ഥിച്ച വിഷയങ്ങളോടുകൂടിയും ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. കർത്താവ് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.